പാലക്കാട് പെരുമാട്ടി കല്യാണപ്പെട്ടക്കളത്തിൽ സദാശിവൻ സ്വന്തമായി വികസിപ്പിച്ചെടുത്ത agri nano excavator കൗതുകമാകുന്നു. 7 അടി നീളവും 3.25 അടി വീതിയുമുണ്ട് ഈ ഉപകരണത്തിന്. 3 മാസം കൊണ്ടാണ് ഇതിന്റെ പണി പൂർത്തിയാക്കിയത്. പെട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന രീതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു മണിക്കൂർ പണിയെടുക്കാൻ 3/4 ലിറ്റർ പെട്രോൾ മതിയാകും. ഏകദേശം 10 പേരുടെ പണി ഈ യന്ത്രം ചെയ്യും. മണ്ണ് കോരാനും കുഴിയെടുക്കാനും ബണ്ട് നിർമ്മിക്കാനും ചേന നടാനും ചാല് കീറാനുമെല്ലാം ഈ യന്ത്രം ഉപയോഗിക്കാം. കൈക്കോട്ട് കൊണ്ട് ചെയ്യാവുന്ന എല്ലാ പണിയും ഈ യന്ത്രം ചെയ്യും. മാത്രമല്ല, ഇതിനു മുൻപും ഇദ്ദേഹം നിരവധി യന്ത്രങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഞാൻ പറഞ്ഞാൽ ഞാൻ ഒരുപാട് മിഷനറികളൊക്കെ നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതേമാതിരി ഇപ്പോൾ കൈക്കോട്ട് പണിക്ക് അതിനൊരു പ്രതിസന്ധി പരിഹരിക്കണം എന്നുള്ളൊരു ബേസിലാണ് ഇത്തരത്തിലൊന്ന് ഡെവലപ്പ് ചെയ്തത്. ആദ്യമേ ഒരു മാനുവലായി ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അത്ര പെർഫെക്റ്റായി തോന്നിയില്ല. അതായത് വർക്ക് ചെയ്യേണ്ടത് ഉഴുതുമറിച്ചാലൊക്കെ ഓക്കെയാണത്. പക്ഷേ ഒരു തെങ്ങ് തടം കൊടുക്കാനോ തെങ്ങ് കുഴി എടുക്കാനോ വാഴയ്ക്ക് കുഴി എടുക്കാനോ അതുകൊണ്ട് ഉപയോഗം പറ്റില്ല. അപ്പോൾ അതാണ് ഹൈഡ്രോളിക്ക് വരാൻ കാരണം. ഹൈഡ്രോളിക്കിലാകുമ്പോൾ ഇതിപ്പോൾ തെങ്ങിന് തടം കൊടുക്കുക, നമ്മുടെ വാഴക്കുഴി കുഴിക്കുക, ചാലെടുക്കുക, ബണ്ട് നിർമ്മിക്കുക, അതേമാതിരി തോട്ടവിളകളിലേക്ക് അടകളൊക്കെ, അങ്ങനെ എല്ലാ പണികൾക്കും ഇത് ഉപയോഗിക്കാൻ പറ്റും. അത് ഇപ്പോൾ ഒരു കവുങ്ങിൻ്റെയോ അല്ലെങ്കിൽ വാഴകളുടെ ഇടയിൽ കൂടെയൊക്കെ ഈസിയായി കൊണ്ടുപോകാൻ പറ്റും. ആകെ 3.25 അടി വീതിയും 4-7 അടി നീളമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ചെറിയ കർഷകനും ചെറിയ സ്ഥലത്തൂടെ കൊണ്ടുപോയി ഈസിയായിട്ട് പണിയെടുപ്പിക്കാൻ സാധിക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിന് ഇപ്പം നമ്മളിത് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത് 4.5 ലക്ഷം രൂപയ്ക്കാണ് ഇത് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഒരു മണിക്കൂറിൽ 100 കിലോ വരെ ചെറുനാരങ്ങ മുറിക്കാവുന്ന ലെമൺ കട്ടർ, മീനുകൾക്ക് തീറ്റ കൊടുക്കാനുള്ള യന്ത്രം, കാട്ടുപന്നികളെ ഓടിക്കാൻ കൃഷിസ്ഥലത്ത് ഫാം ഗാർഡ്, തേങ്ങ പൊതിക്കുന്ന ഉപകരണം, മിനി JCB, അങ്ങനെ നിരവധി ഉപകരണങ്ങൾ ഇദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്.
അതായത് ഞങ്ങളിനി അടുത്തൊരു 3 മാസത്തിൽ ഇതിൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ ആലോചിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇതിനാവശ്യപ്പെട്ടിട്ടുമുണ്ട്. പല ആൾക്കാരും വന്ന് അഡ്വാൻസ് തരാനും നേരിട്ട് വന്ന് കണ്ട് അഡ്വാൻസ് തരാൻ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രൊഡക്ഷൻ തുടങ്ങാൻ തന്നെയാണ് തീരുമാനം. അതുപോലെ തന്നെ ഇപ്പോൾ ആരെങ്കിലും മറ്റേ ഇതിൽ ഡിസ്ട്രിബ്യൂട്ടറായിട്ടോ അല്ലെങ്കിൽ ജില്ലാ ബേസിൽ ഡീലർഷിപ്പ് എടുക്കുകയെന്ന് പറഞ്ഞാൽ അവർ കൊടുക്കാൻ ഞാൻ വില്ലിങ്ങാണ്. അത് ചക്ക ചിപ്സ്, മറ്റേ പുല്ല് ചെത്തുന്നത്, നെല്ലിൽ കളയെടുക്കുന്നത്, വിന്നോവർ, ഉന്തുവണ്ടി, പിന്നെ ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്.
അത് സെയിലും ചെയ്തിട്ടുണ്ട്.
അത് ആൾക്കാർ ഓർഡർ ഉണ്ട്, സെയിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മെറ്റീരിയൽ പല ഭാഗത്തുനിന്നുണ്ട്. പാലക്കാട്, കോയമ്പത്തൂർ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഇതിൻ്റെ പല ഭാഗങ്ങളിൽ ലേസർ കട്ടിങ്ങിൻ്റെ പല പാർട്ടുകൾ വരും. അത് നമ്മൾ അവരുടെ ഫാക്ടറി പോയി അതിൻ്റെ ഡ്രോയിങ് കൊടുത്ത് അവരതിന് കമ്പ്യൂട്ടറിൽ കയറ്റി അതിന് ഡ്രോയിങ് ആക്കി കട്ട് ചെയ്ത് തരും. പിന്നെ വെൽഡിങ്ങൊക്കെ അവിടെ നമ്മൾ കൊണ്ട് ചെയ്യും. അതേമാതിരി സിലിണ്ടറുകളൊക്കെ അതേമാതിരി അവർ നമ്മളുടെ അളവിനനുസരിച്ചിട്ട് ഉണ്ടാക്കുന്ന സ്ഥലത്ത് നമുക്ക് ഉണ്ടാക്കി തരുന്ന സ്ഥലങ്ങളുണ്ട്. അവിടെ പോയി പറഞ്ഞാൽ അവരിൻ്റെ അത് പ്രകാരം ഇവിടെയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നതാണ്.
സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക കൗൺസിലിന്റെ ഇന്നോവേഷൻ പുരസ്കാരം ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങളും സദാശിവനെ തേടി എത്തിയിട്ടുണ്ട്.